ഓൺലൈൻ തട്ടിപ്പിൽ മയ്യിൽ സ്വദേശിക്ക് 13 ലക്ഷത്തോളം രൂപ നഷ്ടമായി. പ്രമുഖ കമ്പനിയുടെ സോഫ്റ്റ് ഡ്രിങ്ക് ഡീലർഷിപ്പ് വാഗ്ദാനം ചെയ്തായിരുന്നു തട്ടിപ്പ്. വ്യാജ വെബ്സൈറ്റ് സൃഷ്ടിച്ചാണ് തട്ടിപ്പ് നടത്തിയത്. കണ്ണൂർ സൈബർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
റിലയൻസ് കമ്പനിയുടെ ഉടമസ്ഥതയിലുള്ള സോഫ്റ്റ് ഡ്രിങ്ക് ബ്രാൻഡായ കാമ്പ കോളയുടെ ഡീലർഷിപ്പ് നൽകാമെന്ന് പറഞ്ഞാണ് മയ്യിൽ സ്വദേശിയിൽ നിന്നും പണം തട്ടിയത്. 12,45,925 രൂപയാണ് നഷ്ടമായത്. കമ്പനിയുടെ വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത പരാതിക്കാരനെ ഇമെയിൽ വഴി കമ്പനി സ്റ്റാഫ് ആണെന്ന വ്യാജേന ബന്ധപ്പെട്ടാണ് തട്ടിപ്പിന് ഇരയാക്കിയത്. കണ്ണൂർ സൈബർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മറ്റൊരു പരാതിയിൽ ഫേസ്ബുക്കിൽ മാരുതി ഗാർമെന്റ്സ് അഹമ്മദാബാദിൽ നിന്നും ഡ്രസ് ഐറ്റം പർച്ചേസ് ചെയ്ത മട്ടന്നൂർ സ്വദേശിക്ക് 5200 രൂപയും നഷ്ടപ്പെട്ടു. 17,231 രൂപയുടെ പർച്ചേസിന് 5200 രൂപ അഡ്വാൻസും ബാക്കി തുക ക്യാഷ് ഓൺ ഡെലിവറിയായും നൽകിയാൽ മതിയെന്ന് പറഞ്ഞായിരുന്നു തട്ടിപ്പ്. ഇൻസ്റ്റഗ്രാം, ടെലഗ്രാം, ഫേസ്ബുക്ക്, വാട്സപ്പ് തുടങ്ങിയ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിക്കുന്നവർ ഇത്തരം സൈബർ കുറ്റകൃത്യങ്ങളെക്കുറിച്ച് ജാഗ്രത പുലർത്തണമെന്നും സൈബർ പോലീസ് അറിയിച്ചു. തട്ടിപ്പിന് ഇരയായാൽ 1930 എന്ന നമ്പറിൽ വിളിച്ച് കേസ് രജിസ്റ്റർ ചെയ്യണമെന്നും സൈബർ പോലീസ് അറിയിച്ചു. News bureau, Kannur.